ഓവുചാലിൽ മണ്ണ് നിറച്ച ചാക്കുകെട്ടുകളിട്ട് ബണ്ട് കെട്ടി വെള്ളമൊഴുക്കി രാജവെമ്പാലയെ പുറത്തെത്തിച്ച് പിടികൂടി. വയനാട് മാനന്തവാടിയിലാണ് സംഭവം. പെരിയ മേലെ വരയാലിൽ ആദ്യമായാണ് രാജവെമ്പാലയെ കാണപ്പെടുന്നത്. വയനാട് വനം ഡിവിഷന്റെ പാമ്പ് സംരക്ഷകൻ സുജിത് സ്ഥലത്തെത്തി പിടികൂടി. വരയാൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ഡെപ്യൂട്ടി ഫോറസ്റ്ററുടെ നേതൃത്വത്തിൽ രാജവെമ്പാലയെ വനത്തിൽ തുറന്നുവിട്ടു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.